ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനായി ദേശീയതലത്തിൽ പ്രവർത്തിക്കുന്ന സക്ഷമയുടെ നേതൃത്വത്തിൽ ഇലക്ട്രിക് മുച്ചക്ര വാഹന വിതരണം. ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനായി ദേശീയതലത്തിൽ പ്രവർത്തിക്കുന്ന സക്ഷമയുടെ വാർഷിക യോജന ബൈഠക്കിന്റെ ഭാഗമായിട്ടാണ് ഇലക്ട്രിക് വീൽചെയർ വിതരണം ചെയ്യുക. മാർച്ച് 31-ന് രാവിലെ 9 മണിക്ക് ആലപ്പുഴ റോയൽ പാർക്കിലാണ് ചടങ്ങ് നടക്കുക. ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ ഉദ്ഘാടനം ചെയ്യും. UST Chief Value Officer Sunil Balakrishnan വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും.
സക്ഷമ, സമദൃഷ്ടി ക്ഷമതാ വികാസ് മണ്ഡൽ എന്നാണ് അതിന്റെ പൂർണ്ണമായ പേര്. ഭിന്നശേഷിക്കാരെ, 21 തരം വെല്ലുവിളികൾ നേരിടുന്ന ഭിന്നശേഷിക്കാരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും സമൂഹത്തോടൊപ്പം തന്നെ അവരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്ന ദൗത്യമാണ് സക്ഷമ ഏറ്റെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ 15 വർഷമായി നമ്മളത് ഭാരതത്തിൽ മുഴുവൻ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു വാർഷിക യോജന ബൈഠക്കാണ് നാളെ ആലപ്പുഴയിൽ നടക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ ഒരു ദൗത്യം ഭിന്നശേഷിക്കാരായ ആളുകളെ സ്വാശ്രയത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്, അവരെ ഒരു സ്വന്തം കാലിൽ നിർത്താൻ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഏതാണ്ട് ഒരു 65 പേർക്ക് ഈ വർഷം നമ്മളതിന്റെ സംവിധാനങ്ങൾ, വിവിധ തരത്തിലുള്ള ഉപകരണങ്ങളൊക്കെ അവർക്ക് നൽകുകയുണ്ടായി. അപ്പോൾ അതിലൊന്നാണ് ഈ നാളെ ഞങ്ങൾ കൊടുക്കുന്ന മുച്ചക്രം. ഒരുപക്ഷെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. അത് നമുക്ക് ചെന്നൈ IIT വികസിപ്പിച്ചെടുത്ത നിയോ മോഷനാണ് എന്നുള്ളൊരു വീൽ ചെയറാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് മൾട്ടിപ്പിൾ യൂസാണ്. ഒരേ സമയത്ത് അത് വീൽ ചെയറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അതുപോലെ തന്നെ റോഡിലൂടെ നമുക്കത് ഓടിച്ചു കൊണ്ടുപോകാൻ കഴിയും.